കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സംഘടിപ്പിക്കുന്ന സൂഫി കൾച്ചറൽ കോൺക്ലേവ് ഓഗസ്റ്റ് രണ്ടിന് നടക്കും. അക്കാറി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഒരുക്കുക. Conclave doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ശ്രീരാമകൃഷ്ണ ആശ്രമം അധ്യക്ഷൻ സ്വാമി നരസിംഹാനന്ദ മുഖ്യാതിഥിയാകും. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷനാകും. ഉച്ചയ്ക്ക് നടക്കുന്ന സൂഫി സാംസ്കാരിക സെമിനാറിൽ ഇ എം അമീൻ ഷാ, ശബനം നൂർജഹാൻ, സമീർ ബിൻസി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ബഷീർ ചുങ്കത്തറ, പുലിക്കോട്ടിൽ ഹൈദർ അലി എന്നിവർ സംസാരിക്കും. രാവിലെ രജിസ്ട്രേഷന് ശേഷം നടക്കുന്ന സൂഫി ഗാനാലാപന മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കും. മത്സരത്തിന് മുന്നോടിയായി പി എം എ സലാം മാന്നാർ ആമുഖ ഭാഷണം നടത്തും. ഉച്ചയ്ക്ക് സൂഫി സാഹിത്യ സംവാദവും നടക്കും. വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ സൂഫി ഗാനാലാപന സംഗമം, കവാലി സദസ്സ് എന്നിവ നടക്കും.
മാപ്പിള മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച സൂഫി കോൺക്ലേവ്, കേരള സൂഫി കൾച്ചറൽ കോൺക്ലേവ് എന്ന പേരിൽ ഒരു മഹാപരിപാടി നടക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആധ്യാത്മികതയ്ക്ക് വലിയ പങ്കുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയെ പോലെ ആധ്യാത്മികമായി ചിന്തിക്കുന്ന ചിന്തകന്മാരും ഭക്തന്മാരും ഉള്ള ഒരു രാജ്യം വേറെ ഉണ്ടോ എന്നതും സംശയമാണ്. ആ പാരമ്പര്യത്തെ ഇന്നും ഇന്നത്തെ ഒരവസ്ഥയിൽ പോലും വളരെ സൗഹൃദപരമായി സൂക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ ആധ്യാത്മികതയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു പ്രസ്ഥാനമാണ് സൂഫിസം. ഇത് മധ്യകാലത്ത്, പ്രത്യേകിച്ചും സുൽത്താൻമാരുടെയും മുഗളന്മാരുടെയും കാലത്ത് ഇന്ത്യയിലാകെ പടർന്നു പന്തലിക്കുകയും രാജ്യത്തെ ഹിന്ദുവിനെയും മുസൽമാനെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ദൈവവിശ്വാസത്തിലേക്ക് അവരെ അനുനയിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് സൗഹൃദം സ്ഥാപിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഇതോടൊപ്പം തന്നെ സൂഫിസത്തോടൊപ്പം തന്നെ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഹിന്ദു മതത്തിൽ ഹിന്ദു മതക്കാരുടെ വകയായിട്ട് ഭക്തി പ്രസ്ഥാനം കൂടി ഉടലെടുത്തപ്പോൾ രാജ്യത്തെ മതങ്ങളുടെ സമന്വയം അത് പ്രധാനമായി വരികയും മതങ്ങൾ എന്തിനാണ്, അല്ലെങ്കിൽ രാജ്യത്തെ സൗഹൃദം സ്ഥാപിക്കുകയാണ്, അല്ലെങ്കിൽ മനുഷ്യർക്ക് നന്മ കൈവരുത്തുകയാണ് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയും ചെയ്തു. മതത്തെ സാമ്രാജ്യത്വത്തിന് വേണ്ടിയും രാഷ്ട്രീയത്തിന് വേണ്ടിയും വർഗീയതയ്ക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു കാലത്ത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് സൂഫിസം എന്ന് ആലോചിച്ചതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സൂഫി കൾച്ചറൽ കോൺക്ലേവ് സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങിയത്.
Academy chairman doctor Hussain Randathani, secretary Basheer Chungathara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.